നമ്മളെങ്ങനെ വണ്ടി gear മാറ്റാന്നുള്ളത് പഠിക്കാം. gear എങ്ങനെ മാറ്റാന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ന്യൂട്രാണോ എന്നുള്ളത് നോക്കണം. ന്യൂട്രാണോ എന്നുള്ളത് ഏതെങ്കിലും ഒരു ഗിയറിലേക്ക് ഇടുക, ഒന്നെങ്കിൽ മുകളിലേക്ക് ഇടുക, അല്ലെങ്കിൽ താഴ്ത്തിടുക. ഇപ്പോൾ ഗിയറിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക്, ഏറ്റവും മുകളിലേക്ക് ഇടുക, ഇനി പോവില്ല. അപ്പോൾ എന്തായി, ഒരു ഗിയറിലായിരിക്കും. അവിടുന്ന് ഒന്ന് താഴേക്ക്, ഒരു വട്ടം താഴേക്ക് വലിച്ചാൽ ന്യൂട്രായിരിക്കും. നമ്മൾ ഏത് gear ഇടുന്നതിന് മുന്നിലും ന്യൂട്രാക്കിയിട്ട് വേണം ചെയ്യാൻ. പിന്നെ ക്ലച്ച് നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, മുഴുവൻ ചവിട്ടണം. ക്ലച്ച് നമ്മൾ മുഴുവൻ ചവിട്ടണം, എന്നാൽ മാത്രമേ gear മാറ്റാൻ പാടുള്ളൂ. ക്ലച്ച് മുഴുവൻ ചവിട്ടി എന്നിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ന്യൂട്രാണ്. അപ്പോൾ ഫസ്റ്റ് gear ഇടുമ്പോൾ നമ്മളെ കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ആ സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് പ്രസ് ചെയ്യുക, മുകളിലേക്ക് ഇടുക. ഫസ്റ്റ് gear ലെഫ്റ്റ് സൈഡിലേക്ക് പ്രസ് ചെയ്ത് മുകളിലേക്ക് ഇടുന്ന ഫസ്റ്റ് gear. ഇനി അതേപോലെ തന്നെ സെക്കൻഡ് gear ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ലെഫ്റ്റിലേക്ക് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുക, ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് താഴേക്ക് വലിക്കുക, സെക്കൻഡ് gear. ഇപ്പോൾ സെക്കൻഡിലാണ്, താഴേക്ക് വന്നു നിന്നു. ഇനി ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എടുക്കുക. ജസ്റ്റ് എടുത്താൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ന്യൂട്രലിൻ്റെ പൊസിഷനിലേക്ക് വന്നു. ശ്രദ്ധിച്ചോളൂ, സെക്കൻഡിൽ നിന്ന് എടുത്തു ന്യൂട്രലിൻ്റെ പൊസിഷനിലേക്ക് വന്നു. ഇവിടുന്ന് നേരെ മുകളിലേക്ക് ഇടുന്നതാണ് തേർഡ്. അത് സ്പീഡാക്കി കാണിച്ചു തരാം. ഇവിടുന്ന് സെക്കൻഡിൽ ഇങ്ങനെ പിടിക്കണം, നമ്മൾ ഇങ്ങനെ പിടിച്ച് ജസ്റ്റ് എടുത്ത് ഇവിടുന്ന് നേരെ മുകളിലേക്ക്. വണ്ടി പോകുന്ന ടൈമിലാണെങ്കിൽ സെക്കൻഡ് നിർത്ത് ഇങ്ങനെ മുകളിലേക്ക് തേർഡ്. പിന്നെ ഫോർത്തിലേക്കാകുമ്പോൾ ഇങ്ങനെ കൈ വെക്കുക, നേരെ പതുക്കെ താഴേക്ക്. ഇനി ഫിഫ്ത്ത് വരെ ന്യൂട്രാക്കുക, ഈ സൈഡിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് മുകളിലേക്ക് ഫിഫ്ത്ത് gear. ഓക്കെ, 5 ഗിയറാണ് വണ്ടിക്കുള്ളത്, പ്ലസ് റിവേഴ്സ് ഗിയറാണ്. റിവേഴ്സ് ഇടുന്ന അതേപോലെ തന്നെ ന്യൂട്രലിന്ന് ഈ സൈഡിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കുക, ഇങ്ങനെ പിടിക്കുക, താഴേക്ക് വലിക്കുക, റിവേഴ്സ് gear വീണു. ഇനി ന്യൂട്രാക്കുക. ന്യൂട്രാക്കി കഴിഞ്ഞാൽ ന്യൂട്രലിന്ന്, അതായത് ന്യൂട്രൽ പൊസിഷൻ എപ്പോഴും നിൽക്കുന്നുണ്ടാവുക തേർഡിന് ഫോർത്തിന് സെൻട്രലായിരിക്കും ന്യൂട്രൽ പൊസിഷൻ നിൽക്കുന്നുണ്ടാവുക. നമ്മൾ ഫസ്റ്റിലേക്ക് ഇടണമെങ്കിൽ ശ്രദ്ധിച്ച കാര്യം എന്താ വെച്ചാൽ ഈ സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് പ്രസ് ചെയ്തിട്ട് മുകളിലേക്ക് ഇടുന്നത് ഫസ്റ്റ്. വീണ്ടും താഴേക്ക് ഒരു വട്ടം വലിച്ചാൽ ന്യൂട്രലിലേക്ക് വരും. ഇനി ഈ സൈഡിൽ ലെഫ്റ്റിലേക്ക് പ്രസ് ചെയ്ത് താഴേക്ക് ഇടുന്ന സെക്കൻഡ്. സെക്കൻഡിൽ നിന്ന് എന്ത് ചെയ്യുക, പതുക്കെ എടുത്ത് മുകളിലേക്ക് ഇടുന്നത് തേർഡ്. അവിടുന്ന് നേരെ താഴത്തേക്ക് വരുന്നത് ഫോർത്ത്, ന്യൂട്രൽക്ക് എടുത്ത് പിന്നെ ലെഫ്റ്റ് റൈറ്റിലേക്ക് പ്രസ് ചെയ്ത് മുകളിലേക്ക് ഇടുന്നത് ഫിഫ്ത്ത് gear. ഇത്രയും ഗിയറാണ് നമുക്ക് വണ്ടിക്ക് വരുന്നത്.